Excel VBSൻ്റെ Kattakada training ഇന്ന് അവസാനിച്ചു. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ട്രെയിനിങ്.
അടിപൊളിയായിരുന്നു. നമ്മൾ Kattakada training അടിപൊളി സൂപ്പറായിരുന്നു, എനർജറ്റിക് ആയിരുന്നു. അടിപൊളി ആക്ഷൻ സോങ്ങുകളായിരുന്നു. സോങ്ങുകൾ, ആക്ടിവിറ്റി, ഗെയിം, ലെസൺസ് എല്ലാം നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഉറപ്പായിട്ട് കുട്ടികൾക്ക് വളരെ അനുഗ്രഹമായിരിക്കും.
എക്സലിൻ്റെ VBS ഇതിന് മുൻപ് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്ന രീതിയിൽ ശരിക്കും കുഞ്ഞുങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനം നൽകുന്ന തരത്തിലുള്ള നല്ലൊരു ട്രെയിനിങ് ആയിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് നല്ല പ്രിപ്പയർ ചെയ്തായിരുന്നു നമുക്ക് ട്രെയിനിങ് തന്നത്. അതിപ്പോൾ പാട്ടുകളായിരുന്നാലും ശരി തന്നെ, ആക്ഷനായിരുന്നാലും ശരി തന്നെ, കുഞ്ഞുങ്ങൾക്ക് അവരുടെ അഭിരുചിക്ക് അനുസരണമായിട്ടുള്ള തരത്തിലായിരുന്നു. ശരിക്കും ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ പ്രയോജനകരമായിരിക്കുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു ഈ വർഷത്തെ എക്സൽ മിനിസ്ട്രിയുടെ VBS training.
Training ഒക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കാനുള്ളത് എന്നുള്ള എല്ലാ A to Z കാര്യങ്ങൾ നമുക്ക് ഇവിടെയുള്ള സാറന്മാർ പഠിപ്പിച്ചു തന്നു. ഡാൻസ് കാര്യങ്ങളെല്ലാം നമ്മളെ സാറന്മാർ കിടിലമായിട്ട് കളിച്ചു. നമ്മളെങ്ങനെ പഠിപ്പിക്കണം എന്നുള്ള ട്രിക്ക് ഐഡിയകളെല്ലാം പറഞ്ഞു തന്നു. മാജിക്കായാലും അങ്ങനെ എല്ലാം നമുക്ക് പഠിപ്പിച്ച് പറഞ്ഞു തന്നു. നല്ലൊരു ഇതായിരുന്നു.
കൊള്ളായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതിനെക്കാട്ടിലും കൂടുതൽ സന്തോഷം എനിക്കിന്ന് അനുഭവിക്കാൻ പറ്റി. പിന്നെ അറിഞ്ഞൂടാത്ത കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. ഇവിടെ നിന്ന് പഠിച്ചുകൊണ്ട് വേറെ കൊച്ചു വാവകൾക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട്. ആ പേടി മാറി കിട്ടിയിട്ടുണ്ട്. നല്ലതായിരുന്നു.